കണ്ടു, ഇതാണ് ഞങ്ങളുടെ ഈവനിങ് വൈബ്. ഉണ്ട്. ഞങ്ങൾ ടെറസിൻ്റെ മുകളിലേക്ക് വന്നേക്കാണ്. ഞാനെൻ്റെ ചെറിയ മോളും തുണികളൊക്കെ എടുത്തു ഇതാ ബക്കറ്റിലാക്കി. ഇനി ഞങ്ങൾ അപ്പോൾ പോവാൻ നിൽക്കണം. അപ്പോൾ പൂച്ചക്കുട്ടികളൊക്കെ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. പൂച്ചക്കുട്ടികൾ ഇതേ ഇവിടെ ഓടി കളിക്കുന്നുണ്ട് പൂച്ചക്കുട്ടികൾ. പിന്നെ ഞങ്ങളുടെ ബബ്ബിൽ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ തൊട്ടടുത്ത വീട്ടിൽ ഷീറ്റ് ഇടുകയാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. കണ്ടോ, നമ്മുടെ സൂര്യഭഗവാനെ കണ്ടു. നമ്മുടെ ബബ്ലു വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഹലോ, ഒരു മിനിറ്റ്.
ഇല്ലില്ല, ഇത് ഞങ്ങളുടെ തൊട്ടടുത്ത് തൊട്ടടുത്ത് കാണുന്ന വീടുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതാ അന്നൊരിക്കൽ ഞാൻ കാണിച്ചിരുന്നു. ഇതുണ്ടാ, ഇതാണ് കാക്കനാട് ടൗണ് കാണാണ്ട സിറ്റി. ഫ്ലാറ്റുകളാണേ ഇതൊക്കെ, ഫ്ലാറ്റുകളാണ്. ഞാനിതുവരെ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല കേട്ടോ. സൂപ്പർ കാഴ്ചയാണ് ഇവിടെ നാല് ചുറ്റും നിന്നാൽ നല്ല രസമാണ്. പിന്നെ ഇതിലിതിലിതിങ്ങനെ ശ്രദ്ധിച്ചോ, ഇതിലിതിലിങ്ങനെ പോയിട്ട് പിന്നെ അയ്യോ ഒരു മിനിറ്റ്, ഈ വഴി കണ്ടോ? ഈ വഴി അങ്ങോട്ട് പോണതല്ല, അല്ലാതെ ഇങ്ങോട്ട് പോകണ കണ്ടോ വഴി. ഇങ്ങോട്ട് പോണത് ഇതാ ഇങ്ങോട്ട് പോയി പോയി അങ്ങോട്ട് പോയി അവിടെയാണ് നമ്മുടെ എന്താണ് അമലപ്പോളിൻ്റെ വീട്. മനസ്സിലായോ? അമലപ്പോളിൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ ഞങ്ങൾ. അടിപൊളി വൈബാണ്, അടിപൊളി വൈബാണ്, സൂപ്പറാണ്. അന്ന് ഈ വീട്ടിലാണ് ഒരാൾ മരിച്ചത്. ഞങ്ങളുടെ തൊട്ട് മതിലിൻ്റെ അപ്പുറത്തെ വഴിയുടെ അപ്പുറത്തെ വീട്. ഒരു മാസമായിട്ടുള്ളൂ. ബബുലു, എൻ്റെ മോൻ ബബുലു, എൻ്റെ ബബുലുവിന് ഭയങ്കര സന്തോഷമാണ്. ഞാൻ തുണി എടുക്കാൻ വന്നാൽ അവനും കൂടി വരും. അവൻ മാത്രമല്ല കേട്ടാ, ഞങ്ങളുടെ പൂച്ചക്കുട്ടികളും വരും. ഇതാണ് ഞങ്ങൾ ഇവളെ അച്ഛനെ വിളിക്കുക. കാരണം എന്താണെന്നറിയോ, ഇവളെ അച്ഛൻ പൂച്ചേരെ മോച്ചായിയാണ്. അപ്പോൾ ഞങ്ങൾ അച്ഛൻ അച്ഛൻ എന്ന് വിളിച്ച് വിളിച്ചപ്പോൾ ഇവളെ ഞങ്ങൾ അച്ഛാന്ന് വിളിച്ചാലേ വിളി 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 കേൾക്കുള്ളൂ കേട്ടാ. അച്ഛൻ അച്ഛാ കണ്ട നോക്കണ.